ഓടുന്ന ട്രെയിനിൽ നിന്നും യാത്രക്കാരുടെ മൊബൈൽ ഫോണുകൾ തട്ടിപ്പറിക്കുന്നത് പതിവാക്കിയ പ്രതിയെ കോട്ടയം റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്തു. അസം സ്വദേശിയായിട്ടുള്ള ജഹാർ അലി എന്ന ഇരുപത്തിനാല് വയസ്സുകാരനെയാണ് Kottayam railway S H O Reji P ജോസഫിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. ഈ പ്രതി ഇരുപത്തിനാല് വയസ്സ് മാത്രം പ്രായമുള്ള വ്യക്തിയാണ്. കോട്ടയത്ത് ആ, കൺസ്ട്രക്ഷൻ മേഖലയിൽ ജോലി ചെയ്യുന്ന വ്യക്തിയാണ്. ആ, രാവിലെ ഏ, ജോലിക്ക് പോകുന്നതിന് മുൻപായി റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുന്നു, അല്ലെങ്കിൽ വൈകുന്നേരം ജോലിക്ക് ശേഷം താമസ സ്ഥലത്തേക്ക് പോകുന്നതിന് മുൻപായി റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുന്നു. ഏ, റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതിന് ശേഷം ട്രെയിനിൻ്റെ വാതിൽപ്പടിയിലിരുന്ന് യാത്ര ചെയ്യുന്ന യാത്രക്കാരുടെ മൊബൈൽ ഫോണുകൾ തട്ടിപ്പറിച്ചുകൊണ്ട് ഓടുകയായിരുന്നു ഇയാൾ ഏ, ചെയ്തിരുന്നത്. നാല് ഫോണുകളാണ് ഇയാളുടെ കയ്യിൽ നിന്ന് പോലീസ് കണ്ടെത്തിയത്. കുറേയധികം മൊബൈൽ ഫോണുകൾ ഇത്തരത്തിൽ മോഷ്ടിച്ചതിന് ശേഷം നാട്ടിലേക്ക് കടക്കാനായിരുന്നു പദ്ധതി എന്നാണ് ഈ പ്രതി പോലീസിന് മൊഴി നൽകിയത്.
ഈ കഴിഞ്ഞ ആഴ്ച നമുക്കൊരു പരാതി കിട്ടിയായിരുന്നു. ഈ കോട്ടയത്ത് നിന്ന് ട്രെയിൻ മൂവ് ചെയ്ത സമയത്ത് ഒരാൾ വടി കൊണ്ടടിച്ച് ഒരു മൊബൈൽ ഫോൺ തട്ടിപ്പറിച്ചുകൊണ്ട് പോയതായിട്ട് ഒരു പരാതി കിട്ടി. അതിനുശേഷം തുടർച്ചയായിട്ട് അതിന് പിറ്റേ ദിവസം കുമാരനെല്ലൂരിൽ നിന്നും അതിൻ്റെ പിറ്റേ ദിവസം നീലിമംഗലത്തു നിന്നും അതിൻ്റെ പിറ്റേ ദിവസം ഏറ്റുമാനൂരിൽ നിന്നും ഈ സമാന രീതിയിലുള്ള മൊബൈൽ ഫോൺ മോഷണം റിപ്പോർട്ടായി. റിപ്പോർട്ടായെന്ന് പറഞ്ഞാൽ ഇങ്ങനെ കൈകൊണ്ട് ട്രെയിൻ മൂവ് ആകുന്ന സമയത്ത്, അതായത് ഈ സ്ഥലങ്ങളിലൊക്കെ ട്രെയിനിൻ്റെ ഈ പാളത്തിൻ്റെ വർക്ക് നടക്കുന്നതുകൊണ്ട് ട്രെയിൻ വളരെ സാവധാനമാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ആ സമയങ്ങളിൽ ഈ സൈഡിൽ നിന്നുകൊണ്ട് ഈ ഫുട്ബോളിലിരിക്കുന്ന ചെറുപ്പക്കാരുടെ, ആ ഫുട്ബോളിൽ യാത്ര ചെയ്ത ആൾക്കാരുടെ മൊബൈൽ ഫോൺ വലിച്ചു പറിച്ചുകൊണ്ട് പോകുന്ന ഒരു രീതി കഴിഞ്ഞ ഒന്ന് ഒരു പത്ത് ദിവസം മുമ്പായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായി. അപ്പോൾ അത് ഞങ്ങളിങ്ങനെ കൃത്യമായിട്ട് അത് ആരാണ് എങ്ങനെയാണെന്നുള്ള വിവരം കൃത്യമാക്കി. അത് ഈ സി സി ടി വി ഇല്ലാത്ത ഈ സ്ഥലങ്ങളിലാണ് ഈ മോഷണം തുടർച്ചയായി നടന്നു വരുന്നത്. പ്ലാറ്റ്ഫോം കഴിഞ്ഞിട്ട് മുന്നോട്ട് പോകുന്ന കുറ്റിക്കാട്ടിരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെയാണ് വലിച്ചു പറിച്ചുകൊണ്ട് പോകുന്നത്. അതിനെക്കുറിച്ച് അന്വേഷിച്ച് കഴിയുമ്പോൾ തിരുവനന്തപുരംകാർ ഒരാളുടെ ഒരു മൊബൈൽ ഫോൺ ഇതുപോലെ ഈ രീതിയിൽ പോയി. അത് നമ്മൾ I M I trace ചെയ്തു. I M I trace കഴിഞ്ഞപ്പോൾ അത് മിനിഞ്ഞാന്ന് നീലിമംഗലം ഭാഗത്ത് വെച്ച് നീലിമംഗലം ഭാഗത്ത് വെച്ച് അത് ഓണായി. അതിൻ്റെ I M I trace എടുത്തു. അപ്പോൾ നീലിമംഗലത്താണ് ലൊക്കേഷൻ കിട്ടിയത്. അങ്ങനെ ഇവിടുന്ന് സൈബർ ടീമും ഞങ്ങളെല്ലാം കൂടെ പോയി. അപ്പോൾ നീലിമംഗലത്തുള്ള ഒരു വീട് കേന്ദ്രീകരിച്ച് അഞ്ചാറ് ആസാം യുവാക്കൾ ഈ മേസ്ത്രി പണിയാണ് മെയിനായിട്ട് ഇവർ ചെയ്യുന്നത്. അങ്ങനെ അവിടെ ചെന്നു. ചെന്നപ്പോൾ ഈ സെയിം ഫോൺ അവിടെ നിന്ന് കിട്ടി. അയാളുടെ കൂടെ നിന്ന് മറ്റ് മൂന്ന് ഫോണുകൾ, മൊത്തം നാല് ഫോൺ കിട്ടി. അത് ആ ഫോൺ ഇത് ഇത് നഷ്ടപ്പെട്ട ആളെ തിരിച്ച് കാണിച്ചു. അത് അയാൾ അയാളുടെ ഫോണാണ് സമ്മതിച്ചു അറിയിച്ചു. അങ്ങനെ അയാളുടെ കുറ്റസമ്മതം മൊഴിയെടുത്ത് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. സാധാരണ രീതിയിൽ കോട്ടയം ജില്ലയിൽ ഇതുപോലുള്ള കേസുകൾ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സാധാരണ മൊബൈൽ മോഷണവും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇതുപോലുള്ള മോഷണ കേസുകൾ കോട്ടയത്ത് ഇതുവരെ റിപ്പോർട്ടായിട്ടില്ല. ആദ്യമായിട്ടാണ് കോട്ടയം ജില്ലയിൽ ഈ ഇതുപോലുള്ള വടി കൊണ്ടടിച്ച് മൊബൈൽ ഫോൺ താഴെയിട്ട് എടുത്തുകൊണ്ട് പോകുന്നതും ഈ സ്ലോ ആയിട്ട് ട്രെയിൻ യാത്ര ചെയ്യുമ്പോൾ അതിൽ നിന്ന് മൊബൈൽ ഫോൺ എടുത്തുകൊണ്ട് പോകുന്നതും കോട്ടയത്ത് ആദ്യമായിട്ടാണ്. ഇതിനു മുമ്പ് എറണാകുളത്തൊക്കെ റിപ്പോർട്ടായിട്ടുണ്ട്. എന്താണേലും ഈ പ്രതിനെ പിടിക്കാൻ സാധിച്ചു. പതിമൂന്നാം തീയതി വരെ റിമാൻഡിലാണ്.
ഇയാളുടെ കയ്യിൽ നിന്ന് മറ്റ് നാല് മൊബൈൽ ഫോണുകൾ കൂടി കണ്ടെടുത്തല്ലേ?
ഇത് കൂടി മൊത്തം നാല് ഫോൺ, ഇത് മൊത്തം നാല് ഫോൺ എടുത്തത്. ഒരു ഫോൺ കോടതി കൊടുത്തിട്ടുണ്ട്. മറ്റുള്ള ഫോൺ ഒരെണ്ണം ലോക്കാണ്. മറ്റുള്ള ആൾ അതിൻ്റെ പരാതിക്കാരുണ്ട്. അവർ അവർ മൊഴിയെടുത്തതിന് ശേഷം റിപ്പോർട്ട് കോടതി കൊടുക്കുന്നതാണ്.
ഇയാൾ എന്താണ് പറയുന്നത്? കുറേയധികം ഫോണുകൾ മോഷ്ടിക്കാനുള്ള പദ്ധതി തന്നെയായിരുന്നു.
ആ തീർച്ചയായിട്ടും അത് തന്നെയാണല്ലോ അതിൻ്റെ ഈ നാല് ദിവസമായിട്ട് നാല് ഫോൺ എടുത്തു. വീണ്ടും തുടർച്ചയായിട്ട് നമ്മളിത് പിടിച്ചില്ലായിരുന്നെങ്കിൽ വീണ്ടും ഫോണിങ്ങനെ തുടർച്ചയായിട്ട് അടിച്ച് എടുത്ത് മാറ്റുകയാണ്. ആസാം ജോഹർ അലി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഇരുപത്തിനാല് വയസ്സുള്ള ചെറുപ്പക്കാരനാണ്. മേസ്ത്രിപ്പണിയാണ്. ഗുവാഹട്ടി ആസാമിലാണ് സ്വദേശം. വീട്ടുകാരെ വിവരം അറിയിച്ചിട്ടുണ്ട്. എന്നാലും ഇപ്പോൾ ജയിലിലാണ്. പിടിക്കാൻ സാധിച്ചത് വലിയൊരു നേട്ടമായിട്ട് റെയിൽവേ എസ് പി തന്നെ പറയുന്നുണ്ട്. കാരണം ഇത് മുളയിലെ നുള്ളിയില്ലെങ്കിൽ ഇതുപോലുള്ള കുറ്റകൃത്യങ്ങൾ കൂടുതൽ നടക്കാൻ സാധ്യതയുണ്ട്. ഈ സ്റ്റെപ്പിലിരുന്ന് യാത്ര ചെയ്യുന്നത് തന്നെ അപകടകരമാണ്. അതിനെതിരെ കേസുകൾ നമ്മൾ എടുക്കുന്നുണ്ട്.
അപ്പോൾ ഇയാൾ ബേസിക്കലി മേസ്തിരി പണിക്കാരനാണ്, മേസ്തിരി ജോലികൾ ചെയ്തു വരുന്ന ആളാണ്. അപ്പോൾ വൈകുന്നേരങ്ങളിൽ ഈ കോട്ടയം പ്രദേശത്ത് തന്നെ ജോലി ചെയ്യുന്നു. ജോലി കഴിഞ്ഞ് മടങ്ങിപ്പോകുന്നതിനിടയിൽ റെയിൽവേ സ്റ്റേഷനിലെത്തി ഇത്തരത്തിൽ കവർച്ച നടത്തുകയായിരുന്നു ഇയാളുടെ രീതി അല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. എല്ലാം ഒന്നെങ്കിൽ രാവിലെ ജോലിക്ക് പോകുന്ന സമയത്ത് എട്ടര തൊട്ട് ഒമ്പതര വരെ, ഒമ്പത് മണി വരെയുള്ള സമയങ്ങളിലും അങ്ങനെയാണ് ഏറ്റവും ഏറ്റവും ശ്രമം നടന്നത്. അത് കഴിഞ്ഞ് ജോലി കഴിഞ്ഞ് അഞ്ചര കഴിഞ്ഞ് ആറ് മണിയൊക്കെ ആകുമ്പം ഈ ട്രെയിൻ പയ്യെ സാവധാനം പോകുന്ന സമയത്ത് എടുത്തുകൊണ്ട് പോകുന്നതാണ് പതിവ്. എന്തായാലും തുടർച്ചയായിട്ട് നാല് ദിവസം നാല് ഫോൺ എടുത്തു. അത് അതിൻ്റെ അത് സൂചന തരുന്നത് വീണ്ടും വീണ്ടും ഇത് ആവർത്തിക്കാനുള്ള ടെൻഡൻസി കൊണ്ട് കൂടുതൽ ഫോൺ എടുത്ത് കൊണ്ടുപോകാനുള്ളൊരു സാധ്യതയാണ് ഞങ്ങൾ കാണുന്നത്. അങ്ങനെയാണ് അയാൾ സമ്മതിക്കുകയും ചെയ്തത്.
ഇയാൾ പറയുന്നത് എന്താണ്? ഈ ഫോൺ മൊത്തത്തിൽ മറ്റാർക്കെങ്കിലും ഏതെങ്കിലും കടക്കാർക്കോ വിൽക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഉദ്ദേശമായിരുന്നോ?
ഇവർ ഒരു രണ്ട് മാസം മൂന്ന് മാസമൊക്കെ രണ്ട് വർഷം അയാൾ വന്നിട്ട് രണ്ട് മൂന്ന് മാസം കഴിയാൻ നേരത്തിന് ക്രിസ്മസിനോടനുബന്ധിച്ച് നാട്ടിലൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. ആ സമയത്ത് ഇതെല്ലാം കൂടെ ഒരുമിച്ച് വീട്ടിൽ അവിടെ കൊണ്ടുപോകാനുള്ള സാധ്യത. ഇങ്ങനെയുള്ള ഒരു ഫോണൊക്കെ ഈ പതിനയ്യായിരം രൂപ ഇരുപതിനായിരം ഫോണൊക്കെ തപ്പി പോലീസ് ആന്ധ്രയിലോ അല്ലെ ആസാമിലൊന്നും പോകാനുള്ള സാധ്യത വളരെ വിരളമാണ്. അങ്ങനെ ആ സാധ്യത അവർ കണ്ടുകൊണ്ടാണ് ഇങ്ങനെ ഫോൺ ബൾക്കായിട്ട് എടുത്തുകൊണ്ട് പോകുന്നതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
അസം സ്വദേശിയായ ജഹാർ അലി എന്ന ഇരുപത്തിനാല് വയസ്സുകാരനെയാണ് കോട്ടയം റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാളെ കോടതിയിൽ ഹാജരാക്കി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.
Photo എടുത്തിട്ട് ഇതിലെ നിങ്ങൾ കൊണ്ടുപോകും. പെട്ടെന്ന് ഡെലിവറി മാത്രമാണ്.
എന്നിട്ട് അവര് പോകാൻ
നിങ്ങൾ പോയിട്ട് പെട്ടെന്ന് നമുക്ക് യാത്രയ്ക്ക് പോകാം.
ആ.
<laughs>